കോടമഞ്ഞും തേയിലത്തോട്ടങ്ങളുമൊക്കെ ആസ്വദിക്കാനാണ് സഞ്ചാരികൾ സാധാരണ മൂന്നാറിലെത്തുന്നത്. എന്നാൽ ഇത്തവണ കോടമഞ്ഞിൻ താഴ്വരയിലെത്തുന്ന സഞ്ചാരികൾക്ക് പുത്തൻ കാഴ്ചാനുഭവമാവുകയാണ് വേനൽ മഴയിൽ സമൃദ്ധമായ വെള്ളച്ചാട്ടങ്ങൾ. വെള്ളിയരഞ്ഞാണം പോലെ തുള്ളിക്കളിക്കുന്ന തേനരുവികൾ വെള്ളച്ചാട്ടമായി താഴേക്ക് പതിക്കുന്ന കാഴ്ച നയനമനോഹരമാണ്. ഇടുക്കിയുടെ കവാടമായ നേര്യമംഗലം പാലം കടന്ന് വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അടുത്തടുത്തായി കാണാം നിറഞ്ഞൊഴുകുന്ന രണ്ടു വെള്ളച്ചാട്ടങ്ങൾ, ചീയപ്പാറയും വാളറയും. ദേവിയാർ പുഴ ഒഴുകിയെത്തുന്നതാണ് വാളറ വെള്ളച്ചാട്ടം. ഒഴുത്തടം വനമേഖലയിൽ നിന്നൊഴുകിയെത്തുന്നതാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. വേനൽക്കാലത്ത് വലിയ ശ്രദ്ധ ലഭിക്കാറില്ലാത്ത വെള്ളച്ചാട്ടങ്ങൾ ഇത്തവണ സഞ്ചാരികളുടെ മനം കവരും കാഴ്ചയാണ്. വേനൽ മഴ കാര്യമായി ലഭിച്ചതോടെയാണ് ഇരു വെള്ളച്ചാട്ടങ്ങളും സമൃദ്ധമായത്. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ വഴിയോര കച്ചവടവും തകൃതിയായി. മുളയരി പായസത്തിനു മുതൽ ഉപ്പിലിട്ട നെല്ലിക്കയ്ക്ക് വരെ ഇവിടെ ആവശ്യക്കാരേറെയാണ്. സഞ്ചാരികൾ നൽകുന്ന ഭക്ഷണങ്ങൾക്കായി കാത്തിരിക്കുന്ന വാനരന്മാരും വ്യത്യസ്ത കാഴ്ചയാണ്. എന്നാൽ കുരങ്ങുകൾ അക്രമാസക്തരാകാതെ നോക്കണം. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കാവശ്യമായ ശുചിമുറികളും മാലിന്യ സംസ്കരണത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ പ്രത്യേകമൊരുക്കിയിട്ടുണ്ട്. അടുക്കടുക്കായ പാറക്കെട്ടുകളെ തഴുകിയൊഴുകുന്ന ചീയപ്പാറയുടെയും വളരെ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വാളറയുടെയും മനോഹര കാഴ്ച അവിസ്മരണീയമാണ്. അവധിക്കാലത്ത് തിരക്ക് വർദ്ധിച്ചതോടെ സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്ന് ശക്തമായ ആവശ്യമുയരുന്നുണ്ട്.
രണ്ട് WATERFALLSിലും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ഇപ്പോൾ ദിനം പ്രതി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും സുരക്ഷാവേലിയും ഇല്ലാത്തതാണ് പ്രധാന വിഷയം. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഒട്ടും സൗകര്യമില്ല. റോട്ടിലാണ് എല്ലാവരും പാർക്ക് ചെയ്യുന്നത്. അതുപോലെ സുരക്ഷയും ഇച്ചിരി കർശനമായി അവിടെ ഇടുകയൊക്കെ ആണെങ്കിൽ ചിലവിടെ ആൾക്കാർക്ക് അവിടെ നിൽക്കാനൊക്കെ ഒരു ഇതുണ്ടാവും.
ഇരു വെള്ളച്ചാട്ടങ്ങളുടെയും മനോഹാരിത നിലനിർത്തിക്കൊണ്ടുതന്നെ ആവശ്യമായ സുരക്ഷാവേലികൾ ഇവിടങ്ങളിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ETV Bharat, Idukki.